മത്സര ഓട്ടത്തിനിടെ സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച അപകടം. ചൊവ്വാഴ്ച രാത്രി വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിലായിരുന്നു അപകടം. ഇരു വാഹനങ്ങളും മത്സരയോട്ടം നടത്തുകയായിരുന്നുവെന്നാണ് ബസ്സിലെ യാത്രികർ പറയുന്നത്. ലോറിയെ മറികടക്കുന്നതിനിടയിൽ ബസിന്റെ പിൻഭാഗം ലോറിയുടെ മുന്നിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി അപ്രോച്ച് റോഡിന്റെ ഇടതുവശത്തുള്ള പാറയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തെ തുടർന്ന് മുൻപിലേക്ക് നിർത്തിയിട്ട ശേഷം ബസ് ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങിയോടിയത് യാത്രക്കാരെ വലച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സം നേരിട്ടു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ആ.